നമസ്കാരം. ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇന്ത്യ എന്ന രാജ്യത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ള വിഷയം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ തന്നെ ഈ വിഷയത്തിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇറാനുമായും ഇസ്രായേലുമായും നല്ല ഒരു നയതന്ത്ര ബന്ധമാണ് ഇന്ത്യ പുലർത്തുന്നത്. അപ്പോൾ ഇന്ത്യയെ ഈ ഒരു സംഘർഷം ഏത് രീതിയിൽ ബാധിക്കും, ഇന്ത്യ ആർക്കൊപ്പം നിൽക്കും, അല്ലെങ്കിൽ ഇന്ത്യൻ ജനത, ഇന്ത്യൻ ഭരണകൂടം ആരുടെ കൂടെയാണ് തുടങ്ങിയ ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. ഈ വിഷയത്തിൽ ഒരു Facebook post Shri Jithin K Jacob, അദ്ദേഹം പല വിഷയങ്ങളിലും സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിക്കുന്ന വ്യക്തിയാണ്. ജിതിൻ എഴുതുന്നു തുടക്കത്തിൽ തന്നെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആഗോള തലത്തിൽ ഓരോ സംഘർഷമുണ്ടാകുമ്പോഴും ചേരിമാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും അത് നമ്മുടെ രാജ്യമായ ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നാണ് ആദ്യം നോക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ കാര്യം പ്രഥമമായി പരിഗണിച്ച് നോക്കേണ്ടതാണ് എന്ന് ജിതിൻ പറയുന്നു. ഇസ്രായേൽ ഇറാൻ യുദ്ധമൊക്കെ അവർ തമ്മിലുള്ള രാഷ്ട്രീയപരമായ പ്രശ്നം മാത്രമാണ്. നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രൂപം കൊണ്ടപ്പോൾ സുന്നി മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേലിന് എതിരെ നിന്നപ്പോൾ ഷിയ മുസ്ലിം രാജ്യമായ ഇറാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയായിരുന്നു ചെയ്തത്. എഴുപത്തി ഒൻപത് വരെ ഇസ്രായേലും ഇറാനും അടയും ചക്കരയുമായിരുന്നു. അന്നും ഇസ്രായേൽ ജൂതരാഷ്ട്രവും ഇറാൻ ഇസ്ലാമിക രാഷ്ട്രവുമായിരുന്നു എന്നോർക്കണം. ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം നടന്നത് പിന്നെയും ഏറെ വർഷങ്ങൾ അവർ തമ്മിൽ നല്ല ബന്ധമായിരുന്നു. എൺപതിലെ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇസ്രായേൽ ഇറാന് ആയുധങ്ങൾ നൽകി സഹായിച്ചിരുന്നു എന്നോർക്കണം. ഇറാന്റെ ജൂതവിരോധമൊക്കെ അതിനുശേഷം ഉണ്ടായതാണ്. ഇസ്രായേലുമായുള്ള ഇപ്പോഴത്തെ ഇറാനിലെ മതഭരണകൂടത്തിനുള്ള ഭിന്നിപ്പാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് പിന്നിൽ, അല്ലാതെ ചരിത്രപരമായ കാര്യങ്ങളൊന്നും തന്നെ ഇതിനു പിന്നിൽ ഇല്ല എന്ന് ജിതിൻ വിലയിരുത്തുന്നു. അതേസമയം ഇസ്രായേലും ഇറാനും ഇന്ത്യയുടെ സുഹൃത്തുക്കളാണ് താനും. കാശ്മീർ വിഷയത്തിൽ പരോക്ഷമായി പാകിസ്ഥാന് ഒപ്പം നിന്ന് ഇന്ത്യയെ കുത്തും എങ്കിലും ഇന്ത്യയുമായി എന്നും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാണ് ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടവും. അതിനേക്കാൾ ഉപരി ചരിത്രപരമായും ഇന്ത്യയും ഇറാനും തമ്മിൽ ഉള്ളത് ദൃഢമായ ബന്ധമാണ്. ജനങ്ങൾ തമ്മിലും ആ സൗഹൃദം ഇപ്പോഴും എപ്പോഴുമുണ്ട്. ഇറാനും അമേരിക്ക പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള പതിറ്റാണ്ടുകളായ സംഘർഷം ഏറ്റവും കൂടുതൽ നേട്ടമായത് ഇന്ത്യക്ക് തന്നെയായിരുന്നു. നമ്മുടെ രാജ്യം നമുക്കാവശ്യമായ ക്രൂഡ് ഓയിലിന്റെ തൊണ്ണൂറ് ശതമാനവും ഇറക്കുമതി ചെയ്യുകയാണ്. അതിനുവേണ്ടി ഓരോ വർഷവും ലക്ഷക്കണക്കിന് കോടി രൂപയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. കഴിഞ്ഞ വർഷം പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ദശാംശം രണ്ട് നാല് ബില്യൺ ഇന്ത്യൻ രൂപയാണ് നമ്മൾ എണ്ണ ഇറക്കുമതിക്ക് വേണ്ടി ചെലവഴിച്ചത് എന്നോർക്കണം. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ നൽകിയിരുന്നതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറാന്റെ സ്ഥാനം മൂന്നാമതായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ അത് രണ്ടാമതായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇറാനും ഇന്ത്യയും തമ്മിൽ വ്യാപാര ഇടപാട് നടത്തിയിരുന്നത് ഇന്ത്യൻ രൂപയിലായിരുന്നു. അതായത് നമ്മൾ ഇറാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിയാൽ ഇന്ത്യൻ രൂപ നൽകിയാൽ മതി, അല്ലെങ്കിൽ അതിന് പകരം നമ്മൾ ഇറാന് ആ തുകയ്ക്ക് അരിയും മറ്റും നൽകിയിരുന്നു. അതിന്റെ ഏറ്റവും വലിയ നേട്ടം ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് നമുക്ക് ഡോളർ ഉപയോഗിക്കേണ്ട എന്നതായിരുന്നു. അത് നമ്മുടെ വിദേശ നാണ്യ ശേഖരത്തിൽ വലിയ വർധനവ് ഉണ്ടാക്കി എന്ന് വിലയിരുത്തപ്പെടുന്നു. അമേരിക്കയുടെ ഉപരോധം കാരണം നിലവിൽ നമ്മൾ ഇറാനിൽ നിന്ന് ഔദ്യോഗികമായി ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നില്ല. അതേസമയം ഇറാനിലെ തുറമുഖങ്ങൾ വഴി ഇന്ത്യ വലിയ തോതിൽ മറ്റ് രാജ്യങ്ങളുമായി കച്ചവടം ചെയ്യുന്നുണ്ട്. തന്ത്രപ്രധാനമായ ഇറാനിലെ ഛബാർ തുറമുഖം വികസിപ്പിച്ചതും ഓപ്പറേറ്റ് ചെയ്യുന്നതും ഇന്ത്യയാണ്. അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പശ്ചിമേഷ്യയിൽ പല സാഹചര്യങ്ങളിൽ പല സമയങ്ങളിൽ കുടുങ്ങിക്കിടന്ന ഇന്ത്യക്കാരെ ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തി എടുക്കാൻ ഇറാൻ ഭരണകൂടം ഇന്ത്യക്ക് വളരെയധികം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇറാൻ യുദ്ധത്തിൽ തോൽക്കുകയും അവിടെ എന്തെങ്കിലും ഒരു പാവ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്താൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അത് തിരിച്ചടി ഉണ്ടാക്കാം. അതുപോലെ ഇറാൻ പൂർണ്ണമായി അരാജകത്വത്തിലേക്കും ആഭ്യന്തര യുദ്ധത്തിലേക്കും പോയേക്കാം. അത് ഇന്ത്യക്ക് നല്ലതല്ല എന്ന് മാത്രമല്ല, ദോഷം ചെയ്യുകയും ചെയ്യും. അതായത് ഈ വിഷയത്തിൽ ഇറാന് അനുകൂലമായി തന്നെ നമ്മൾ നിൽക്കണം എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഈ ഒരു പോസ്റ്റിലൂടെ ജിതിൻ നടത്തുന്നത്. ഇറാനിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഉള്ള ഏതെങ്കിലും സർക്കാർ വന്നാൽ അവർ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് മാത്രമേ വില കൽപ്പിക്കൂ. അഫ്ഗാനിസ്ഥാൻ പോലെ ഇറാനുമാകുന്നത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഇറാനിലെ ജനങ്ങളിൽ നല്ലൊരു പങ്കും ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തെ താഴെയിറക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. സ്വന്തം ജനതയെ അടിച്ചമർത്തുന്ന ക്രൂരമായ ഭരണകൂടം തന്നെയാണ് ഇപ്പോഴത്തെ ഇറാൻ ഭരണകൂടം. സ്വന്തം ജനത്തിന് മാത്രമല്ല, അയൽ രാജ്യങ്ങൾക്കും ഇറാൻ ഭരണകൂടം ഭീഷണിയാണ്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി തുടങ്ങിയ തീവ്രവാദ സംഘടനകളെ പാലൂട്ടി വളർത്തുന്നതും ഇറാനിലെ ഈ ഭരണകൂടമാണ്. പക്ഷേ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യം ആണല്ലോ നോക്കേണ്ടത്. നിലവിൽ ഇറാൻ ഭരണകൂടവും ഇന്ത്യയുമായി ചില ഭിന്നതകൾ ഉണ്ടെങ്കിലും നല്ല ബന്ധത്തിൽ തന്നെയാണ്. ഇറാനിൽ ഒരു ഭരണമാറ്റമോ അസ്ഥിരതയോ ഉണ്ടാകാൻ ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അമേരിക്ക ഇടപെട്ടിരിക്കുന്നത് കൊണ്ട് അവരുടെ താല്പര്യമാകും ഒടുവിൽ നടപ്പിലാക്കുക. അങ്ങനെ വന്നാൽ അത് ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് ഗുണകരമാകില്ല എന്ന് മാത്രമല്ല, നമുക്ക് പല രീതിയിലും അത് ദോഷങ്ങൾ വരുത്തി വച്ചേക്കാം. അതേസമയം ബംഗ്ലാദേശികളെ പോലെ അത്ര കൂറകൾ അല്ല ഇറാൻ ജനത. അയ്യായിരം വർഷത്തെ പാരമ്പര്യമുണ്ട് അവർക്ക്. ഇറാൻ ഒരു മഹത്തായ രാജ്യം തന്നെയാണ്. അതുകൊണ്ട് ഇറാനിൽ ഭരണമാറ്റം ഉണ്ടായാൽ ബംഗ്ലാദേശിലേതുപോലെ ഇറാനിൽ ഇന്ത്യ വിരുദ്ധത ഉണ്ടാകും എന്നൊന്നും നമുക്ക് ഇപ്പോൾ കരുതാനാകില്ല. പക്ഷേ നമ്മുടെ രാജ്യ താല്പര്യങ്ങൾക്ക് ഇറാനിലെ ഭരണമാറ്റം തിരിച്ചടി നൽകും. ഇറാന്റെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവർ അതുകൂടി ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായ കൃത്യമായ ഒരു അന്താരാഷ്ട്ര വിലയിരുത്തലാണ് നടത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിന് ഏറെ ഗുണകരമാകുന്ന അവസ്ഥയിലുള്ള ഒരു അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധമാണ് ഇറാൻ എന്ന രാജ്യവുമായി നമുക്കുള്ളത്. അപ്പോൾ ഇറാന്റെ വീഴ്ച, അതിപ്പോഴത്തെ ഭരണകൂടത്തിന്റെ മാറ്റമായാലും ഇറാൻ യുദ്ധത്തിൽ പാടെ തോറ്റ് തുന്നം പാടുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും അത് നമ്മുടെ രാജ്യത്തിന്റെ പല താല്പര്യങ്ങളെയും ബാധിക്കും, നമുക്ക് പലതരത്തിലും ദോഷകരമായ ഒരവസ്ഥ സൃഷ്ടിക്കും എന്ന് ജിതിൻ കെ ജേക്കബ് വിലയിരുത്തുന്നു. ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, പരിശോധിക്കേണ്ട വിഷയമാണ്, അന്താരാഷ്ട്ര നയതന്ത്ര വിദഗ്ധരുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കേണ്ട വിഷയമാണ്. ഇതത്ര ചെറിയ വിഷയമല്ല. മാത്രമല്ല, ഇസ്രയേലുമായി നല്ല ബന്ധം ഇന്ത്യ പുലർത്തുന്നത് കൊണ്ട് ഈ ഒരു വിഷയത്തിൽ കൃത്യമായ തീരുമാനമെടുക്കാനും കൃത്യമായി ചിട്ടയോടെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും ഇന്ത്യ ഒരല്പം സാങ്കേതികമായി ബുദ്ധിമുട്ടും എന്ന ഒരു സൂചന കൂടി ഈ ഒരു പോസ്റ്റിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും.